ഉത്തരാഖണ്ഡിലേക്ക് തീർത്ഥാടന യാത്ര പോയ മലയാളികൾ സുരക്ഷിതരെന്ന് കൊച്ചിയിലെ ബന്ധുക്കൾ. ഉത്തരാഖണ്ഡിലെ മലയാളി സമാജം പ്രവർത്തകരാണ് ആശ്വാസ വാർത്ത ബന്ധുക്കളെ അറിയിച്ചത്.
അവർ ചാർധാം യാത്രയ്ക്കായിട്ട് പോയതാ. ഒരു ഗ്രൂപ്പായിട്ട് അവർ എട്ട് പേരുണ്ട്, സിസ്റ്റേഴ്സും എല്ലാമായിട്ട്. അവർ എട്ട് പേരും കൂടെ കഴിഞ്ഞ ആഴ്ച പുറപ്പെട്ടു. ഡൽഹിയിൽ രണ്ടാം തീയതി എത്തി. അവിടുന്ന് ഇന്നലെ ഡെറാഡൂൺ വഴി ഉത്തരാഖണ്ഡിൽ ഉത്തരാഖണ്ഡിൽ നിന്ന് ഉത്തർകാശിയിൽ നിന്ന് ഇന്നലെ ഗംഗോത്രിയിലേക്ക് യാത്ര തിരിച്ചു. എട്ടരയ്ക്ക് രാവിലെ ഗംഗോത്രിയിലേക്ക് യാത്ര തിരിക്കുന്നതിന് മുമ്പ് കോണ്ടാക്ട് ചെയ്തിരുന്നു എയ്റ്റ് തേർട്ടിക്ക്. അതിനുശേഷം നമുക്ക് ഇൻഫർമേഷൻ ഇല്ല. കാരണം പിന്നീട് കമ്മ്യൂണിക്കേഷൻ എല്ലാം ഡ്രോപ്പായി. അത് കാരണം പിന്നീട് സംസാരിക്കാൻ പറ്റിയിട്ടില്ല. അവരെ പറ്റി നമുക്കറിയില്ല. അവസ്ഥയാണ് നമുക്കുള്ള ആശങ്ക. കാരണം അവർ സേഫ് ആണെന്ന് അറിയുന്നുണ്ട്. ഇപ്പോൾ ഡിഫൻസ് വഴി അറിയാൻ കഴിഞ്ഞാൽ സേഫ് ആണെന്നാണ്. പക്ഷെ പിന്നീടുള്ള വിവരങ്ങൾ അവരെ കോണ്ടാക്ട് ചെയ്യാൻ ഒരു മാർഗ്ഗവും ഇല്ല. കാരണം കമ്മ്യൂണിക്കേഷൻ എല്ലാം ഇല്ലാതെ ഇരിക്കുകയാണ്. പല രീതിയിലും ശ്രമിച്ചിരുന്നു, പക്ഷേ അത് കമ്മ്യൂണിക്കേഷൻ എല്ലാം ഡ്രോപ്പ് ആയിരിക്കുകയാണ്. അതൊന്നും പറ്റത്തില്ല. അപ്പം ഡിഫൻസിനും പോലും അവിടെ റീച്ച് ചെയ്യാൻ പറ്റുന്നില്ല. അവരും പറഞ്ഞത് അവർക്ക് ഡിസാസ്റ്റർ ആയതുകൊണ്ട് അവർക്ക് റീച്ച് ചെയ്യാൻ പറ്റുന്നില്ല. ആ ഒരു അവിടുത്തെ വീണ്ടും ലാൻഡ് സ്ലൈഡൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ലെയർ ലിഫ്റ്റൊക്കെ ചെയ്യാൻ അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ചോപ്പറൊക്കെ അങ്ങോട്ടേക്ക് ഇറങ്ങാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്.